ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ സുജിംബ്രോ ഇവിടെ ഇരിക്കണമെന്നല്ലേ. സുജിംബ്രോ ഇരിക്കുന്നത് കുഞ്ചൂസിൻ്റെ റൂമിലാണ് ഗൈസ്, വേറെ ഒന്നുമല്ല. താട്ടൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എന്നെ മാത്രമല്ല കേട്ടോ, വിഷ്ണുണ്ണും ഞാനും താട്ടയൊക്കെ കൂടെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് താട്ടൻ വന്നേക്കാണ്. അവർ പുലർച്ചെ എത്തി. അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ നിന്ന് ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, അച്ഛൻ്റെ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഇറങ്ങുന്നൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങുന്നൊന്നും എടുത്തില്ലായിരുന്നു. നേരെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി നേരെ അച്ഛൻ്റെ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിവിടുന്ന് എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോകുന്നത് കല്യാണമാണ്. ആരുടെ കല്യാണമാണ്, എന്തൊക്കെ കല്യാണമാണെന്നൊക്കെ ചിലപ്പോൾ മല്ലു ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നാളെ സർപ്രൈസായിട്ട് ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക. അപ്പോൾ എന്താണേലും ഗസ് ചെയ്യണ്ട ഗൈസ്, മല്ലു ഫാമിലിയിൽ സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് മല്ലു ഫാമിലിയിൽ നോട്ടിഫിക്കേഷൻ ഞാൻ കാണുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ തത്തമേമയുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞപ്പോൾ താട്ടന് ATM-ന്ന് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അൻഷാദ് അപ്പുറത്തേക്ക് പൈസ എടുക്കാൻ പോയിട്ടാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ 5 മണിക്കാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി എപ്പോൾ വീട്ടിലെത്തുമെന്ന് അറിയില്ല. അപ്പോൾ അത് ഉണ്ണിക്കുട്ടനും ഷാക്കിറോട് ഇരിക്കണം. ഉണ്ണിക്കുട്ടൻ അവൻ്റെ വീട്ടിലിറങ്ങും, ഷാക്കിർ ഇരിക്കണു. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് ഞാൻ, അവനിന്ന് പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ കല്യാണമാണ് ജാനുവരിയിൽ. അപ്പോൾ അതുകൊണ്ട് അവൻ പുതിയ കാറൊക്കെ എടുത്തു സെറ്റായി. അപ്പോൾ ഞാൻ അതിൻ്റെ ചിലവൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ ചിലവ് എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ച് അവനെങ്ങനെ ചുമ്മാ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ പോന്നു. ഒന്നാമത് ലേറ്റ് ആയതുകൊണ്ടും നല്ല ട്രാഫിക് ജാം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എത്ര ലേറ്റായിട്ട് എത്താമെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ നാലുപേരും കൂടെ പോന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കാം, അന്താക്ഷരി കളിക്കാം എന്നൊക്കെ ഒരു പ്ലാനിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളിക്കാമെന്ന് പറഞ്ഞ് നമ്മളിതാ കളിക്കുന്നതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്നിട്ട് കളിക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. പിന്നെ എറണാകുളം ഒരു ആലുവയൊക്കെ എത്തായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിക്കാൻ കയറാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈവനിങ്ങിലൊരു ചായ കുടിക്കാൻ പ്ലാൻ ഉണ്ടായിട്ട് നടന്നില്ല. പിന്നെ അവിടുന്ന് ഒരു ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ വന്നു. പിന്നെ ഞാനും അൻഷാദും ഷാക്കിറും വിഷ്ണുവേട്ടനും ഓരോ കട്ടൻ വന്നു. താട്ടം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കട്ടൻ കുടിക്കാണ്ടില്ലേ ഭയങ്കരമായിട്ട് തലവേദന എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം വൈകുന്നേരത്തെ ഒരു ചായ കൂടി ഉണ്ട്, ഒരു കട്ടനടിയുണ്ട്. അപ്പോൾ അത് അന്ന് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഗീ റൈസും ചിക്കൻ കറിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം കണ്ണമ്മോന് ഗീ റൈസ് കഴിക്കാൻ പറ്റുള്ളൂ. താട്ടൻ എന്തോ എരിവും എന്തോ ചോറോ ചാരോ എന്തോ അങ്ങനത്തെ ഒരു സാധനം ഏട്ടൻ വാങ്ങി. അവിടുത്തെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് വാങ്ങി. പിന്നെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ പിന്നെ നമ്മൾ കയറി കിടന്നുറങ്ങി, എല്ലാവരും കാറിൽ കിടന്നിട്ടൊക്കെ ഉറങ്ങി. പിന്നെ വർത്തമാനം പറഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്പുടുവിന് അപ്പി ഇടണമെന്നും പറഞ്ഞ് അമ്പുടു അപ്പി ഇടുകയാണ് ഗൈസ്. അവൻ പാമ്പേഴ്സ് ഇട്ടുകൊണ്ട് അവൻ അപ്പി ഇട്ടിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എടുത്തമ്മയും കുട്ടികളും എന്താ കിടന്നു. കുട്ടികൾ ഞങ്ങൾ 1 മണിയായിട്ടോ ഗൈസ്. അപ്പോൾ കുട്ടികൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉറങ്ങിയിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഡോറൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തമ്മയും പോയി കിടന്നു. വത്സലാമയാണെന്നുണ്ടെങ്കിൽ ഇതാ വിഷ്ണുവേട്ടൻ ഇവിടെ പുറത്ത് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. താട്ടനും പുറത്തുണ്ട്. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ അമ്മയില്ലായിരുന്നു. അമ്മ തറവാട്ടിലാണ്. 2 ദിവസമായിട്ട് അമ്മ തറവാട്ടിൽ പോയേക്കാണ്. കാര്യം ഏട്ടനും എടുത്തമ്മയും കുട്ടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ പകൽ വന്നിട്ട് അമ്മ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ അത് അമ്മയുടെ റൂം കാലിയാണ്, അമ്മ അവിടെ ഇല്ല. സത്യം പറഞ്ഞാൽ അമ്മയില്ലാതെയൊക്കെ വീട്ടിൽ ഇരിക്കാതെ ഭയങ്കര എന്തോ വിഷമമുണ്ട്. എനിക്ക് വന്നേരപ്പോൾ അമ്മയില്ലാത്തത് ഭയങ്കര വിഷമമായി. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും അമ്മയും കിടും യുവമോളും അമ്പുടും ഞങ്ങൾ 5 പേരും കൂടെ എന്നാൽ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. വത്സലാമ ഇപ്പോൾ കൂടെയില്ല. കാര്യം തറവാട്ടിൽ പോയിട്ട് വത്സലാമയെ കൂട്ടിയിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ അത് കാരണം തറവാട്ടിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3 പേരുള്ളതുകൊണ്ട് ഇപ്പോൾ 3 പേരുടെ പുറകിലിരുന്ന് കളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരാൾ ഇത് ഫ്രണ്ടിലോട്ട് വന്നു, അമ്പടു. പിന്നെ അതുപോലെ ഞാൻ അവനെടുത്ത് കുറച്ച് നേരം കളിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് എനിക്ക്. അപ്പോൾ പോയിട്ട് വത്സലാമയെ കൂട്ടിയിട്ട് നമ്മൾ റിട്ടേൺ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഫേഷ്യലോ അല്ലെങ്കിൽ ഒരു ബ്ലീച്ചോ അല്ലെങ്കിൽ ഒരു ത്രെഡൊക്കെ ചെയ്യാം, എന്തെങ്കിലും ഒരെണ്ണം ചെയ്യാമെന്ന് വെച്ചാൽ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഒസ്രാത്താൻ്റെ അടുത്താണ് ത്രെഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്താനോട് ഞാനിങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ ഞാൻ അന്ന് എടുത്തായിരുന്നു, ഇച്ചിരിയേ ഉള്ളൂ, അപ്പോൾ അത് ഒത്തിരി എടുക്കണ്ട, കുറേ ലൈറ്റായിട്ട് എടുത്താൽ മതി എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇത്ത അത് എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്നൊക്കെ അമ്മ അടുത്ത് ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണമ്മ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. വിഷ്ണുവേട്ടൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ട് ഈവനിങ്ങിലാണ് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ത്രെഡിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ വേറെ പരിപാടീസ് ഇല്ല, നമ്മുടെ പരിപാടീസ് ക്യാൻസലായി. നാളെ ഇനി അമ്പുടുവിനെ ഒരു ഡ്രസ്സ് എടുക്കാൻ നാളെ പെരിന്തൽമണ്ണ പോകണം. അപ്പോൾ എന്നാൽ ഞാൻ ഓർത്തൊന്ന് ചെറിയ സിമ്പിളായിട്ടൊരു ബ്ലീച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു സംഭവം ചെയ്തു തരാണ് ചേച്ചിക്ക്. എനിക്ക് എന്തോ ഒരു ക്രീം ഇട്ട് തരുമായിരുന്നു, ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട് ചേച്ചി എനിക്കതൊന്ന് സെറ്റ് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ണിൻ്റെ, ഞാനത് കണ്ണിൻ്റെ പുറത്ത് എന്തായിട്ട് ഞാൻ ചിലപ്പോൾ ചോദിക്കും, ഇത് കണ്ണിൻ്റെ പുറത്ത് ഇടാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനത്തെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, നാളെ തത്തമ്മയുടെ വിശേഷങ്ങളും ഗോൾഡ് എടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് തത്തമ്മയുടെ വിശേഷങ്ങളും തത്തമ്മയുടെ കല്യാണ സാരി സംഭവങ്ങളൊക്കെ നാളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.